പലപ്പോഴും സ്കൂളിൽ നിന്നും വിനോദയാത്ര പോകുമ്പോൾ പോകാൻ കഴിയാതെ നിസ്സഹായരായി നിന്നവരായിരിക്കും നമ്മളിൽ പലരും. വീട്ടിൽ കാശ് ചോദിച്ചാൽ കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അതിനുള്ള സാമ്പത്തിക ഭദ്രത ഇല്ലാതിരുന്ന ഒരു കാലത്ത് നമ്മളിൽ എത്രയോ പേര് ഒരുപാട് ആഗ്രഹമുണ്ടായിട്ടും സ്കൂളിലെ വിനോദയാത്രകൾ വേദനയോടെ ഒഴിവാക്കിയിട്ടുണ്ടാകും. വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, നല്ല ജോലിയും ശമ്പളവും ലോകരാജ്യങ്ങൾ കറങ്ങാനുള്ള സാമ്പത്തിക ഭദ്രതയും ഉണ്ടാക്കിയപ്പോഴും അന്ന് സ്കൂളിൽ നിന്നും താൻ ഇഷ്ടപ്പെട്ടവളുടെ കൂടെ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരോടൊപ്പം ഊട്ടിയോ കൊടൈക്കനാലോ മൈസൂരോ എന്തിന് നമ്മുടെ കേരളത്തിലുള്ള കൊച്ചിയും തിരുവനന്തപുരവും കാണാൻ യോഗമില്ലാതെ പോയ ആ ഒരു കാലഘട്ടം ഇനി എത്ര കാശ് കൊടുത്താലും തിരിച്ചു കിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാലം എത്ര കഴിഞ്ഞാലും ഒരു വേദനയായി ആ ഓർമ്മകൾ പലരുടെ മനസ്സിനെയും ഇപ്പോഴും വേദനിപ്പിക്കുന്നുണ്ടാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. എന്നാൽ ഇനിയുള്ള കുട്ടികൾക്ക് അത്തരം ഒരു വേദന കൊണ്ടു നടക്കേണ്ട ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല. കാരണം പണമില്ല എന്ന കാരണത്താൽ സ്കൂളിലെ ഒരു കുട്ടിയെ പോലും പഠനയാത്രയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ പാടുള്ളതല്ല എന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി. ശിവൻകുട്ടി തന്നെ അറിയിച്ചിരിക്കുകയാണ്. കാലോചിതമായ തീരുമാനമെന്ന് നമുക്കിതിനെ ഈ ഒരു തീരുമാനത്തെ പറയേണ്ടിയിരിക്കുന്നു. പഠനയാത്രയ്ക്ക് പണം ഇല്ല എന്ന കാരണത്താൽ സ്കൂളിലെ ഒരു കുട്ടിയെ പോലും യാത്രയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ പാടുള്ളതല്ല എന്നാണ് മന്ത്രി ശിവൻകുട്ടി ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുന്നത്. സ്കൂളുകളിലെ പഠനയാത്രകൾ, വ്യക്തിഗത ആഘോഷങ്ങൾ എന്നിവ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ അടിയന്തരമായി നടപ്പിൽ വരുത്തുന്നതിന് സ്വീകരിച്ച നടപടികളിന്മേൽ ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറെ ചുമതലപ്പെടുത്തിയെന്നും മന്ത്രി അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനിയുള്ള കുഞ്ഞു മനസ്സുകൾക്ക് അത്തരം ഒരു വേദന ഇല്ലാതിരിക്കട്ടെ. കേരളത്തിലെ ഒട്ടുമിക്ക സ്കൂളിലെയും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളും അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളും നേരിടുന്ന ബുദ്ധിമുട്ടുകളെ തിരിച്ചറിയാനും അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കാനും കാണിച്ച ഈ ഒരു തീരുമാനത്തിന് നമുക്ക് കൈയടിക്കേണ്ടിയിരിക്കുന്നു.